ഗൈസ്, ഒരു വെറൈറ്റിയാണ് ഗൈസ്. നമ്മളപ്പോൾ ഇന്ന് ചിക്കൻ ഇത്രയും ചിക്കനാണ് ഗൈസ് നമ്മൾ പൊരിക്കാൻ പോകുന്നത്. അതിലുള്ള കഠിന ഇതിൽ പ്രയത്നത്തിലാണ് എൻ്റെ അച്ഛനും അമ്മയും ഗൈസ്. അപ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് നേരം കരിഞ്ഞിട്ട് നമ്മളിത് പൊരിക്കുന്നതായിരിക്കും. അപ്പോഴത്തേക്ക് നമ്മൾക്ക് ആ പൊരിക്കുന്ന വീഡിയോ ഞാൻ കൃത്യമായിട്ട് എടുക്കുന്നതായിരിക്കും ഗൈസ്. അപ്പോഴത്തേക്ക് വീണ്ടും എൻ്റെ അമ്മ വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോഴത്തേക്ക് എൻ്റെ അമ്മ ഇത് വീണ്ടും ഇങ്ങനെ തിരിച്ചിടുകയാണ്. ഒരു സൈഡ് വെന്ത് ഗൈസ്, അപ്പോൾ അടുത്ത സൈഡ് വേവിക്കാനായിട്ടാണ് ഗൈസ് എൻ്റെ അമ്മ ഇങ്ങനെ തിരിച്ചിടുന്നത്. അപ്പോഴത്തേക്ക് നമുക്ക് തിരിച്ചിടുന്നത് കാണാം ഗൈസ്. അപ്പോഴത്തേക്ക് എൻ്റെ അമ്മ അങ്ങനെ തിരിച്ചിട്ട് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ഗൈസ്. അപ്പോഴത്തേക്ക് ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോഴത്തേക്ക് നമുക്ക് വെന്ത് കഴിയുന്നതിൻ്റെ മുമ്പേ നമ്മൾക്ക് കുറച്ച് വീഡിയോയും കൂടി എടുത്തിട്ട് നമുക്ക് എന്നിട്ട് ഞാൻ ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പായിട്ടും കാണിച്ചു തരുന്നതായിരിക്കും ഗൈസ്. ഓക്കെ ഗൈസ്, ഇറച്ചി നമ്മൾ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ എണ്ണയിലിട്ട് വറുത്ത് വറുത്ത് എടുത്തിട്ട് ഞാനത് തിന്നുന്ന വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ചിരിക്കും ഗൈസ്. ഗൈസ്, ഇത് ചീനച്ചട്ടിയിൽ വെച്ച് ചൂടാക്കി കഴിഞ്ഞു ഗൈസ്. നമ്മൾക്ക് ഇനി വേണ്ടത് കണ്ട് എൻ്റെ അമ്മ എണ്ണ ഒഴിക്കുകയാണ് ഗൈസ്. കണ്ട് നല്ലതുപോലെ നമ്മൾക്ക് അങ്ങനെ എണ്ണ ഒഴിക്കാം ഗൈസ്. എന്നിട്ട് എൻ്റെ അമ്മ കുറച്ച് ഉപ്പ് അമ്മ ഇറച്ചിയെടുക്കാൻ പോയിരിക്കുകയാണ് ഗൈസ്. അപ്പോഴത്തേക്കും നമുക്ക് നല്ലതുപോലെ എണ്ണ സൂം ചെയ്ത് കാണിച്ചു തരാം ഗൈസ്. അപ്പോഴത്തേക്ക് ഇതാണ് ഗൈസ് നമ്മുടെ ഇറച്ചി എന്ന് പറയുന്ന സംഭവം ഇതാണ് ഗൈസ്. അപ്പോഴത്തേക്ക് നമ്മൾ ഒരിടം ഇട്ടു ഗൈസ്, രണ്ടാമത്തത് ഇട്ടു ഗൈസ്, മൂന്നാമത്തെ ഇട്ടു ഗൈസ്, നാലാമത്തെ ഇട്ട് ഗൈസ്, അഞ്ചാമത്തെ അമ്മ തപ്പി പറക്കുകയാണ് ഗൈസ്, അഞ്ചാമത്തെ ഇട്ട് ഗൈസ്, ആറാമത്തെ ഇട്ട് ഗൈസ്, ഏഴാമത്തെ ഇട്ട് ഗൈസ്, എട്ടാമത്തെ ഇട്ട് ഗൈസ്, അങ്ങനെ കുറേ ഉണ്ട് ഗൈസ്. ഒമ്പതാമത്തെ ഇട്ട് ഗൈസ്, പത്താമത്തെ ഇട്ട് ഗൈസ്. ഗൈസ് അപ്പോൾ 10 പേരായപ്പോൾ സ്റ്റോപ്പ് ചെയ്യുകയാണ് ഗൈസ്. ഗൈസ്, എൻ്റെ അമ്മയെ ഞാൻ കാണിക്കുന്നില്ല. ഇപ്പോൾ എൻ്റെ ഇത് എൻ്റെ അച്ഛനാണ് ഗൈസ്. അച്ഛൻ ഇത് കിണ്ടുകയാണ് ഗൈസ്. കിണ്ടുകയല്ല, ഇത്
എത്തുകയാണ്. ഇത് കുറേശ്ശെ
വറുക്കുകയാണ് ഗൈസ്. ഇത് ഗൈസ് കുറേശ്ശെ ഇട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് ചട്ടിക്കകത്ത് പൊരിക്കാൻ ഇത്
എന്താ മണം അടിക്കുന്നത് ഓക്കെ അല്ലേ?
ഗൈസ്, കുറേ പൊരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഗൈസ് നമ്മൾ കുറച്ചെടുത്ത് പൊരിച്ചത്. അപ്പോഴത്തേക്ക് നമ്മൾ വീണ്ടും
സംഭവം ഭയങ്കര വെറൈറ്റി ആട്ടാ, വെറൈറ്റി ഫ്രൈ ആണ്. വെറൈറ്റി ആയിട്ടുള്ള ഫ്രൈയാണ് നമ്മൾ ചെയ്യുന്നത്. അക്ഷയ്ക്ക് വേണ്ടി ഇന്ന് ഒരു വെറൈറ്റി ഫ്രൈ ആണ്. അതിൻ്റെ ചേരുവകളൊക്കെ ഒരു പ്രത്യേക രീതിയിൽ തയ്യാറാക്കിയതാണ്.
ഗൈസ്, അപ്പോഴത്തേക്ക് അതിൻ്റെ ഇത് റെസിപ്പിയെല്ലാം ഞങ്ങൾ ഈ വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും ഗൈസ്.
ഓക്കെ.
ഓക്കെ ഗൈസ്, അപ്പോഴത്തേക്ക് എൻ്റെ അച്ഛൻ ഇങ്ങനെ ഇട്ട് ഇളക്കുകയാണ് ഗൈസ്. എടുക്കണം ഗൈസ്.
ആ
അപ്പോഴത്തേക്ക് എൻ്റെ അച്ഛൻ ഇതിൻ്റെ കുറച്ച് റെസിപ്പികൾ പറയുന്നതായിരിക്കും.
ഇത് നമ്മളെ, അതെ, ഇത് നമ്മളാദ്യം ഇത് കോഴി ആദ്യം നമ്മൾ നല്ല ഫ്രഷായിട്ട് പൊരിച്ചതാണ്. പൊരിച്ച് ഒരു വെറൈറ്റി ആയിട്ട് അത് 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 കട്ട് ചെയ്തിട്ട് അതിനകത്ത് പിന്നെ നമ്മൾ മസാല ആയിട്ട്, മസാല എന്ന് പറഞ്ഞാൽ കുരുമുളക്, പിന്നെ ഇഞ്ചി, മറ്റേ അതിൻ്റെ മസാലയുടെ പൊടി അതെല്ലാം ഇട്ട് മിക്സിക്കകത്ത് നല്ലോണം അടിക്കണം. അടിച്ച് വെളുത്തുള്ളി അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ ചേർത്തൊരു പ്രത്യേക രീതിയിൽ അത് കുഴമ്പ് രൂപമാക്കിയിട്ട് അത് നമ്മൾ അതിനകത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ട് കുറേ നേരം കഴിഞ്ഞൊക്കെയാണ് അത് പൊരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മണം തന്നെ ഒരു വെറൈറ്റി ആയിട്ട് കിട്ടാൻ വേണ്ടി, ആ ഒരു മണത്തിന് വേണ്ടി നമ്മൾ നല്ല ആ ഒരു രുചിയും മണമൊക്കെ ആയിട്ട് പ്രത്യേകം കിട്ടുന്നതാണ് അത്. അത് അക്ഷയ്ക്ക് വേണ്ടി, അക്ഷയുടെ ഇതിന് വേണ്ടി നമ്മൾ പ്രത്യേകം ഇതാക്കിയതാണ്. ഇത് കറക്റ്റ് ഇത് പൊരിച്ച് ഇത് പാകമായിട്ട് വരുമ്പം നമ്മൾ കൃത്യമായിട്ട് അത് സെർവ് ചെയ്യുമ്പോൾ നമ്മൾ അത് കാണിക്കുന്നതായിരിക്കും. ഓക്കെ.
ഓക്കെ, അപ്പോഴത്തേക്ക് എൻ്റെ അമ്മ ഈ ഇറച്ചി ഒരു പാത്രത്തിലോട്ടാക്കുകയാണ് ഗൈസ്. ആ ദൃശ്യങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ കാണിച്ച് തരുന്നത് ഗൈസ്. അപ്പോഴത്തേക്ക് ഒരു പീസ് അമ്മ എടുത്ത് വെച്ചു, രണ്ട് ഇതെടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ അടുത്ത പീസുകളെടുത്ത് വെക്കുന്നതായിരിക്കും ഗൈസ്. അപ്പോഴത്തേക്ക് ഓരോ ഓരോ പീസുകളായിട്ട് കണ്ട് എൻ്റെ അമ്മ ഇങ്ങനെ, അത് വലിയൊരു മുട്ടൻ പീസ് അമ്മ ഗൈസ്. അപ്പോഴത്തേക്ക് ഇതാണ്ട് ഗൈസ് ഓരോ പീസ് ഇതാണ്ട് ഗൈസ്, നിങ്ങൾക്ക് കാണാം. ഇതാണ്ട് ഗൈസ്, ഇതാണ് ഗൈസ് ഇറച്ചി. നോക്കിക്കോ ഗൈസ്, ഇത്രയുമാണ് വേവിക്കാനിട്ടത്. ഇതല്ല, ഇനിയും നിറച്ചുകൊണ്ട് ഗൈസ് ഇത് ഗൈസ്. അപ്പോഴത്തേക്ക് നമ്മൾക്ക് ആണ്ട് ഇതാണ് ഗൈസ് ഇറച്ചി. അപ്പോഴത്തേക്ക് ഇതാണ്ട് ഇറച്ചി എൻ്റെ അമ്മ അതിൻ്റെ മേളിൽ കൂടി ഉള്ളി ഇടുകയാണ്. ഇത് ഉള്ളി ഇട്ടിട്ട് ഇനിയും കുറച്ച് ഇത് ചെയ്യാനുണ്ട് ഗൈസ്. അപ്പോഴത്തേക്ക് ആണ്ട് എല്ലാ ഉള്ളിയും അമ്മ അതിൻ്റെ മേളിൽ കൂടി ഇങ്ങനെ ഇട്ടിരിക്കുകയാണ് ഗൈസ്. ഉണ്ട് ഗൈസ്, ഉള്ളിയും ഗൈസ്. അപ്പോഴത്തേക്ക് നമ്മളൊരു ചിക്കൻ പീസ് കണ്ട് ഗൈസ്, നല്ല ചൂടുണ്ട് ഗൈസ്.
കിടിലൻ ടേസ്റ്റ് ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്താ ടേസ്റ്റ് ഗൈസ്. Bye bye.